ഇലഞ്ഞി മരത്തിനെന്താ പ്രത്യേകത വെച്ചാൽ ഈ ഇലഞ്ഞി മരത്തിന്റെ കീഴിൽ ശമ്പരമുനി എന്ന് പറയുന്ന ഒരു മുനി ഇവിടെ തപസ് ചെയ്തിരുന്നു.
മംഗല നൃത്തതരംഗിണി കലാക്ഷേത്ര കലാകാരന്മാരെയും ഗുരുജന ഗുരുക്കന്മാരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അങ്ങേർക്ക് ശ്രീകൃഷ്ണന്റെ ഭക്തനാണ്, ഭയങ്കര ഏറ്റവും നല്ല ഭക്തനായിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിലെ തൊഴാൻ വേണ്ടി വില്വമംഗലം സ്വാമിമാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്വാമിമാർക്ക് അങ്ങേർക്ക് എവിടെ പോയാലും ഭഗവാനെ കാണാം, ഇതിനുള്ളിൽ കിടക്കണമെന്നൊന്നുമില്ല. പക്ഷെ അങ്ങേര് വരുന്ന സമയത്ത് അങ്ങേർക്ക് ഇയാൾക്ക് കുഷ്ഠരോഗമായിരുന്നു ഈ ശമ്പരമുനിക്ക്. പുള്ളി ഇവിടെ ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണ ഭഗവാൻ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വന്ന് ഇവിടെ അയാളെ പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നോക്കി അയാളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓഹോ ആ
അപ്പോൾ എന്താ വെച്ചാൽ ഈ വില്വമംഗല സ്വാമിമാർ ആ സമയത്ത് കുറച്ച് ഗമണ്ടിലെ പാർട്ടിയായിരുന്നു. പുള്ളി അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ മനസ്സിലിങ്ങനെ കണ്ടു, ഇങ്ങനെ ഒരു പാർട്ടിയുണ്ട് പുറത്ത് ഇതായിട്ട് കിടക്കുന്നത്. അപ്പോൾ കൃഷ്ണനെ കാണണമെന്നില്ല, അയാൾ കുട മറച്ചുകൊണ്ട് ഉള്ളിലോട്ട് പോയി ഭഗവാനെ കാണാൻ.
രംഗത്ത് ആദ്യമായി ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് ഗണേശരത്നം വേദിയിൽ അവതരിപ്പിക്കുന്നു അർഷിത ശ്രീജൻ.
പക്ഷെ അവിടെ പോകുമ്പോഴത്തേക്ക് ഭഗവാനില്ല. അപ്പോൾ അങ്ങേക്കാൾ ഭക്തിയിലൊരു പാർട്ടിയാണ് പുറത്ത് കിടക്കുന്നത്.
ഉത്സവ കാഴ്ചകൾ തീരുന്നില്ല. തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇവിടെ ഒരു പ്രത്യേക ഒരു തറയുണ്ട്. ആ തറയുടെ ഒരു മരത്തെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. കായ്ക്കാത്ത ഇലഞ്ഞി മരത്തെക്കുറിച്ചാണ്. ഇലഞ്ഞിപ്പൂക്കളുടെ ആ മണം അത് എല്ലാവർക്കും ഏറെ സന്തോഷം തരുന്ന ഒരു സംഗതിയാണ് അല്ലേ? ഇലഞ്ഞിപ്പൂക്കളൊക്കെ പെറുക്കിയെടുത്തിട്ട് ആ പോക്കറ്റിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സുഗന്ധം ഒരുപാട് ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. ഈ ഇലഞ്ഞി മരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വ്രണങ്ങൾ ഭഗവാൻ വന്നിട്ട് വൃത്തിയാക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്.
ഓഹോ
അപ്പോൾ അദ്ദേഹത്തിന്റെ മേലെ ഇതിന്റെ കായ്കൾ വീണിട്ട് ആ വ്രണങ്ങൾ ധാരാളമായിട്ട് വേദന എടുക്കാൻ തുടങ്ങി.
ഓഹോ
അപ്പോൾ ഭഗവാന്റെ ഇത്രയും വലിയ ഭക്തനായ ഒരാൾക്ക് പിന്നെ അങ്ങനെ ഉണ്ടാവുന്നത് സഹിച്ചില്ല. അപ്പോൾ അന്നത്തോടുകൂടി ഭഗവാൻ ആ കായ് വീഴുന്നു നിർത്തി, പൂക്കൾ മാത്രമേ.
ആ ആ ഓഹോ
അപ്പോൾ ആ പൂക്കൾ വീഴുമ്പോൾ നമുക്ക് എന്താ വളരെ സോഫ്റ്റ് ഫീലിംഗ്.
അതെ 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 ആ
അപ്പോൾ കായ് വീഴുമ്പോൾ നമുക്ക് ഹെവി ആയിട്ട് ഉണങ്ങിയ കായൊക്കെ വീഴുമ്പോൾ വേദന എടുക്കും. അത് പ്രത്യേകിച്ച് വ്രണം, പുഴുവായിരിക്കുന്ന വ്രണമായിരുന്നു.
ഓഹോ ആ
അപ്പോൾ ഭഗവാൻ ഒരു അത്യാശ്രമി എന്ന് വെച്ചാൽ പഴയ ഒരു സന്യാസി വര്യൻ. അങ്ങനെയാണ് പിന്നെ ഈ നിലത്തിൽ കായ്കളില്ലാണ്ട്.
അതിപ്പോൾ കായകളില്ല, ഉണ്ടാവില്ല.
കായ്കൾ ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അത് ഞാൻ ചോദിക്കുന്നത് സാധാരണ അതൊരു ശാസ്ത്രപരമായി നോക്കുമ്പോൾ കായ്കളില്ലാതെ ഇങ്ങനെ
2 മണിക്കൂർ ശുദ്ധസംഗീതം
ശാസ്ത്രീയം ഇപ്പം
പൂക്കളുണ്ടാകും.
ആസ്വദിച്ചു.
നമ്മളെ അമ്പലത്തിൻ്റെ എല്ലാം ഒരു മിത്തും അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ.
ഈ ശുദ്ധസംഗീതം ഇന്നിവിടെ
ആ ഓക്കെ.
നമ്മളിപ്പം നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കും.
അവതരിപ്പിച്ച
അല്ല അതെ തീർച്ചയായും.
അല്ല, നിങ്ങളൊരു വിശ്വാസി അല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ആ
അവരുടെ കൂടെ
അങ്ങനെ ആ രീതിയിൽ വിശ്വസിക്കുക.
രീതി ചിന്തിക്കും. ശാസ്ത്രീയമായിട്ട് നിങ്ങൾ സയന്റിഫിക്കായിട്ട്
പത്തുമേളം
അത് ഞാൻ ചോദിക്കുന്നത്
മറ്റ് സ്ഥലങ്ങളിലെ ഇലഞ്ഞി മരങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ
ഭാഗത്തും ഒരു ഭാഗത്ത് തൃശ്ശൂർ അവിടുത്തെ
ഇതിനെ ചുറ്റുവട്ടത്തുള്ള മരങ്ങളിലൊക്കെയാണ് കായ്.
ഉണ്ടാവും.
പാട്ട് കേൾക്കുന്നു,
ഉണ്ടാവും ആ ഒരു മരത്തിൽ.
ഇപ്പൊ അമ്പലത്തിന്റെ ഇതിന്റെ നടേന്റെ മേലെയുണ്ട്, അത് സെയിം ഇലഞ്ഞി മരം, അതിൽ കായ ഉണ്ടാവും.
മറ്റൊരു ഭാഗത്ത് ഗുരുനാഥനും പാട്ട് കേൾക്കുന്നു. ഒരു ഭാഗത്ത് ഗുരുനാഥനും തൃച്ചംബരത്തപ്പൻ ദേവിയും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇനിയും ഈ വേദിയിൽ വരാനും ഇതുപോലെ സംഗീത കച്ചേരി അവതരിപ്പിക്കാനും അവിടെയൊക്കെ ഭാഗ്യമുണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
ഇവിടെ മാത്രമേ പൂക്കൾ ഉണ്ടാവുള്ളൂ. അതും ആ പൂക്കൾ ഭക്തന്മാർ പണ്ടേ ഇങ്ങനെ പെറുക്കിയെടുക്കും. നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളൊരു 10-13 വയസ്സ് മുതൽ ഈ നാട്ടിൽ തന്നെയാണ്. ഈ മൂലക്കാണ് എൻ്റെ വീട്. അങ്ങനെ അമ്പലം ഭഗവാൻ ദിവസവും നമ്മളെ വീട്ടിന് മുമ്പിലൂടെയാണ് പൂക്കോത്താടയിലേക്ക് എഴുന്നള്ളി പോകുന്നത്. ഞാനൊരു ബാംഗ്ലൂർ പ്രവാസിയാണ്. അപ്പോൾ അമ്മക്ക് സുഖമില്ലാണ്ട് നാട്ടിൽ വന്നതാണ്. ഇപ്രാവശ്യം വരണമെന്ന് വെച്ചാലും ഭഗവാൻ നമ്മളെ കൊണ്ടുവന്നു വിശ്വസിക്കുന്നു.
ഈ വൈകിയ വേളയിൽ
ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
മനസ്സിലായി?
അടുത്ത പരിപാടിക്കായി നമുക്ക് കാത്തിരിക്കാം.
ഉത്സവം കാണുന്നതിനെ പറ്റിയല്ലേ ഒരുപാട് സന്തോഷം. Thank you, thanks.
കാണാറുണ്ട് വീഡിയോ അല്ല.
ഒരുപാട് ആളുകൾ ഈ സമയത്ത് നമുക്കിവിടെ വിശ്രമിക്കുന്നതൊക്കെ കാണാം. ഇവിടെ സാധാരണഗതിയിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എത്ര ചൂടുണ്ടെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഉത്സവ ചടങ്ങുകൾ സമയത്ത് മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ പൂജയുള്ള ക്ഷേത്രമാണ്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ് തളിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. കേരളത്തിലെ തന്നെ പ്രശസ്തമായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഈ ഭക്തരൊക്കെ ഇവിടെ വന്നിരിക്കാറുള്ളത് ഒരു പതിവുള്ള ഒരു കാഴ്ചയാണ്. ഉത്സവ സമയത്ത് ഇനിയിപ്പോൾ തിടമ്പ് നൃത്തമൊക്കെ 2 മണി കഴിയും. ഇവിടെ ഉത്സവം ഏതാണ്ട് 2 മണിക്കൊക്കെയാണ്, പുലർച്ചെ 2 മണിക്കൊക്കെയാണ് ഉത്സവം നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് നേരത്തെ വന്നിട്ട് ഇവിടെ തമ്പടിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇലഞ്ഞിമരത്തിനും അതുപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും ഇനിയും ഒട്ടേറെ ഉത്സവ കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.